ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ കടകംപള്ളി സുരേന്ദ്രനും വി എൻ വാസവനും അടക്കം ജയിലിൽ പോകുന്ന അവസ്ഥയുണ്ടാകുമെന്ന് K P C C secretary Ibrahimkutty Kallar. സ്വർണ്ണക്കടത്ത് കേസിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പ്രതിക്കൂട്ടിലാണ്. ശബരിമല കേസിൽ ഭക്തരുടെ മനസ്സിൽ ഉണ്ടായിരിക്കുന്നത് വലിയ മുറിപ്പാടാണ്. അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നും ഇബ്രാഹിംകുട്ടി idukki വിഷനോട് പറഞ്ഞു.
ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണമായി പ്രതിക്കൂട്ടിലാണ്. ആ, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പേരിൽ അധികാരത്തിൽ വന്ന ഒരു സർക്കാർ, അവരെ ഏൽപ്പിച്ച ദേവസ്വം ബോർഡ്, അവരുടെ ദേവസ്വം വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള എസ് ഐ ടിയുടെ അന്വേഷണത്തിന്റെ മു- അന്വേഷണത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്ന നാളുകളിൽ ഒരു സംശയവുമില്ല, ഈ അന്വേഷണം ഇപ്പൊ എൻ വാ- ഏ, വാസു ആ, അറസ്റ്റിലായതുപോലെ, അതേപോലെ പത്മകുമാർ അറസ്റ്റിലായതുപോലെ, മുരാരി ബാബു അറസ്റ്റിലായതുപോലെ അടുത്തതിനി കടകംപള്ളി സുരേന്ദ്രനും പ്രശാന്തും അതിനുശേഷം വി എൻ വാസവനിലേക്കും ഈ അന്വേഷണം തീർച്ചയായിട്ടും എത്തിയാൽ അവരുകൂടി ജയിലിനകത്താകുന്ന നിലയിലേക്ക് തന്നെ ഏറ്റവും വലിയ ആ, പരുങ്ങിയ നിലയിലേക്ക് സി പി എമ്മിന്റെ സ്ഥിതി എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ, ശബരിമല ശ്രീ അയ്യപ്പന്റെ സന്നിധിയിൽ ഈ ഈ പറഞ്ഞതുപോലെ കോടാനക്കോടി ജനങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ആ ജനങ്ങളുടെ എല്ലാം മനസ്സ് വലിയ മുറിപ്പെട്ടിരിക്കുകയാണ്, അവർക്ക് വലിയ സങ്കടക്കടലായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് എടുത്തിട്ടുള്ള നിലപാടുകളെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.